Hello, Bigg Boss Malayalam season seven ഈ ആഴ്ചത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ശക്തരിൽ ശക്തരായ എട്ട് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടം നടക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം ശക്തമായി തന്നെ മുന്നേറുന്നത് മറ്റാരുമല്ല. ഒന്നാം സ്ഥാനം ഇപ്പോൾ അനുമോളിൻ്റെ വൻ പോരാട്ടം നടക്കുമ്പോൾ രണ്ടാം സ്ഥാനം ഇപ്പോൾ ഇതാ ജിസേൽ, മൂന്നാം സ്ഥാനം ആര്യൻ, നാലാം സ്ഥാനം രേണു, അഞ്ചാം സ്ഥാനം രഞ്ജിത്ത്, ആറാം സ്ഥാനം ശാരിക, ഏഴാം സ്ഥാനം സതിയ, എട്ടാം സ്ഥാനം നെവിൻ എന്നിങ്ങനെയാണുള്ളത്. എന്തായാലും കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഏവർക്കും ടാറ്റ, ബൈ ബൈ.